ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമായിരിക്കുകയാണ്, നിങ്ങൾക്ക് സുഖമാണ് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ. പല ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ് കല്യാണം ഇപ്പോൾ കല്യാണം ഇപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് ഉള്ള വ്യക്തികൾ വീടിൻ്റെ അകത്തിരിക്കുമ്പം പല ആൾക്കാർക്കും ചോദിക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യനാണ് engagement എപ്പോൾ. ഇനിയിപ്പോൾ engagement കഴിഞ്ഞവരാണെങ്കിൽ അവരോട് ചോദിക്കുന്നത് എപ്പോൾ കല്യാണം. ഇനി കല്യാണം കഴിഞ്ഞവരോടാണെങ്കിൽ അവരോട് ചോദിക്കുന്നത് എപ്പാണ് വിശേഷമാവുക, എപ്പാണ് കുട്ടികളാവുക, എപ്പാണ് ഉമ്മാമയാവുക, ഉപ്പാപ്പയാവുക. അതാണ് എല്ലാവർക്കും അറിയേണ്ടത്. എപ്പാന്ന് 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 ചോദിക്കുന്നവർക്കുള്ള എല്ലാത്തിനുമുള്ള ഒരു റിപ്ലൈ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, ഇന്ന് നമ്മൾക്ക് എല്ലാവരോടും ഈസി ആയിട്ട് ചോദിക്കാം എപ്പോൾ കല്യാണമാണ് എന്നുള്ളത്. പക്ഷെ അതിലുപരി ആ ഒരു ക്വസ്റ്റ്യൻ്റെ ബാക്കിൽ കുറേ കാര്യങ്ങൾ അവിടെ പന്തടിച്ചിരിക്കുന്നുണ്ട്. അതെന്തൊക്കെയാണ് നമുക്കറിയാം. നിങ്ങളെല്ലാവരും കേൾക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇന്ന് നമ്മളൊരു കല്യാണത്തിന് ഒരു ഇവന്റുകാരെ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ അവിടെ വരുന്നത് ഒരു മൂന്ന് ലക്ഷത്തോളം രൂപയാവും. ആൻഡ് ഫോട്ടോഗ്രാഫിക്ക് വരുന്നത് മുപ്പതിനായിരം മുപ്പത്തഞ്ചായിരം, ഏറ്റവും ലോവസ്റ്റ് ആണ് മുപ്പതിനായിരം മുപ്പത്തഞ്ചായിരം. ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ വെക്കുകയാണെങ്കിൽ അവിടെ വരുന്നത് ഒരു മുപ്പതിനായിരം. ആൻഡ് ഇപ്പം ജ്വല്ലറീസ് കാര്യങ്ങൾ റെന്റിന് എടുക്കുകയാണെങ്കിൽ ആ ഒരു റെന്റൽ ഷോപ്പിന് വരുന്നതും ആ ഒരു റെന്റൽ പ്രൊഡക്റ്റിന് വരുന്നതും ഇരുപതിനായിരം ഇരുപത്തഞ്ചായിരം റേറ്റ് വരും. ഇതൊന്നും പോരായിട്ട് നമ്മളൊരു ദിവസത്തെ ഒരു ഡ്രസ്സ് ലഹങ്കക്ക് വരുന്നത് ഇരുപതിനായിരം മുപ്പതിനായിരം രൂപ വരും. അപ്പം സോ ഈവെന്റിന്റെ ഒരു മൂന്ന് ലക്ഷവും പിന്നെ ഈ ഫോട്ടോഗ്രാഫി, മേക്കപ്പ്, റെന്റൽ ഡ്രസ്സ് അതിനെല്ലാം കൂടിയിട്ട് ഒരു ലക്ഷം, നാല് ലക്ഷത്തോളം അവിടെയായി. പിന്നെ നമ്മൾ കണ്ണൂർക്കാരാണ്, കണ്ണൂർക്കാർക്ക് റൂം കാര്യങ്ങൾ പെൺകുട്ടികളെ വീട്ടുകാർ റൂം കാര്യങ്ങൾ കൊടുക്കണം. അപ്പൊ അത് ഒരു ലക്ഷത്തിനും രണ്ട് ലക്ഷത്തിനും മൂന്ന് ലക്ഷത്തിനെല്ലാം കൊടുക്കുകയാണെങ്കിൽ ഒരു നോർമൽ റൂമായിട്ടേ കാണുകയുള്ളൂ, എ സി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ആൻഡ് ഒരു അടിപൊളി റൂം കൊടുക്കുകയാണെങ്കിൽ എക്സാക്ട് ഒരു അഞ്ച് ലക്ഷത്തോളം ആവും. സോ സോ ഒരു അഞ്ച് ലക്ഷത്തിന്റെ റൂം കൊടുക്കുകയാണെങ്കിൽ ഒരു കിടുക്കാച്ചി റൂമായിരിക്കും. ആൻഡ് അതിന് പുറത്തുനിന്ന് ആള് വന്നിട്ട് ഒരു കുറ്റവും കുറവും പറയാത്ത രീതിയിലാണ് റൂം ഉണ്ടാവുക. അല്ലെങ്കിൽ ഇപ്പം ഒരു ഒന്നോ രണ്ടോ ലക്ഷത്തിന്റെ റൂം കൊടുക്കുകയാണെങ്കിൽ പറയും എ സി ഇല്ല, സീലിംഗ് ഇല്ല, ഫാൻ ഇല്ല, ബൾബ് പോരാ, ബൾബിന്റെ ലൈറ്റ് പോരാ, അത് ഇത് കുറ്റം പറയാൻ വേണ്ടി നൂറ് ആൾക്കാരുണ്ടാവും. ഇന്ന് നമ്മളൊരു വീട്ടിൽ കയറി പോവാണെങ്കിൽ ഒരു വേണോ രണ്ട് വേണോ മൂന്ന് വേണോ ഇട്ടിട്ട് പോയിട്ട് കാര്യമില്ല. കാരണം അവിടെയാണെങ്കിൽ ആ വീട്ടുകാരുടെ മുഖം ഉണ്ടാവും ചക്ക പോലെ ഇരിക്കാണ് ഇരിക്കുന്നുണ്ടാവും. കാരണം ഒരു പ്രസന്നമായിട്ടുള്ള ഒരു ചിരി വരെ നമ്മളോട് ഉണ്ടാവില്ല. കാരണം ഒന്നോ രണ്ടോ പവൻ ഇട്ടിട്ട് പോകുന്നത് അപൂർവമാണ്. സോ ഇന്നത്തെ ഗോൾഡ് റേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് ഗോൾഡിന് വരുന്നത് അറുപത്തി മൂന്നായിരം രൂപയാണ്. അപ്പോൾ അതിലെ പണിക്കൂലി കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു എഴുപതിനായിരം എൺപതിനായിരത്തോളം ആവും. അപ്പം ഒരു ആറ് ലക്ഷത്തിന് കിട്ടുന്നത് വെറും പത്ത് പവനാണ്. അല്ല, ആറ് ലക്ഷത്തിനാണ് പത്ത് പവൻ ആ ഒരു റേറ്റ് വരുന്നത്. I don't know exactly, but ആ ഒരു റേറ്റാണ് വരുന്നത്. ആൻഡ് ഇപ്പോൾ ഒരു പത്തോ ഇരുപതോ പവൻ വാങ്ങണമെങ്കിൽ എത്ര പൈസ ആവുന്നില്ല നിങ്ങളൊന്നൊന്ന് കണക്കൂട്ടി. ആൻഡ് വൺ മോർ തിങ്, ഒരു മുപ്പത് ലക്ഷത്തിന് എത്ര പവൻ വാങ്ങാൻ പറ്റുമെന്നുള്ളത് നിങ്ങൾ കണക്കൂട്ടിയിട്ട് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അതൊരു ക്വസ്റ്റ്യൻ ആണ്. മുപ്പത് ലക്ഷത്തിന് എത്ര വാങ്ങാൻ പറ്റും ഗോൾഡ്?
അഞ്ച് ലക്ഷത്തിന്റെ റൂം, പിന്നെ വരുന്നത് ഇവന്റുകാർ മൂന്ന് ലക്ഷം, പിന്നെ വരുന്നത് ഡ്രസ്സ് കാര്യങ്ങൾ ജ്വല്ലറി അത് ഇത് വന്നിട്ട് ഒരു ലക്ഷം. ടോട്ടൽ ഒരു ഒരു അറുപത് ലക്ഷം വെച്ച് കൂലി അത് ഇത് എല്ലാം കൂടിയിട്ട് വൺ സെക്കൻഡോടെ ചോദിച്ച് തീരുന്ന മാരേജ് എന്ന് പറയുന്നത്. അപ്പോൾ marriage is not easy, that's a truth. Marriage എന്ന് പറയുന്നത് ഇപ്പം ഒരു പെൺ വീട്ടുകാർക്ക് അത്ര പെട്ടെന്ന് കല്യാണം കഴിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യങ്ങളിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് ഇതൊന്നും ഇല്ലാണ്ടും കല്യാണം കഴിക്കാൻ പറ്റും. യാ റൈറ്റ്, ഇതൊന്നും ഇല്ലാണ്ട് നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റും. പക്ഷേ എന്നാൽ പോലും അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട്. എന്താ അറിയോ, അതിന് പറ്റിയൊരു വ്യക്തിനെ കിട്ടണ്ടേ? കാരണം ഇന്നത്തെ കാലത്ത് ഒരു നല്ലൊരു പേഴ്സണിനെ കണ്ടെത്താ അതർവൈസ് കണ്ടു കിട്ടാന്ന് പറയുന്നത് അത് അതുക്കും മേലെ ടാസ്ക്കാണ്. കാരണം ഇപ്പം ന്യൂസസ് ആണെങ്കിൽ പടർന്നു പിടിക്കുകയാണ് കഞ്ചാവ്, എം ഡി എം അത് ഇത് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നാട്ടിൽ വേറെ ഭാര്യ, അങ്ങ് ദുബായിൽ വേറെ ഭാര്യ, അതും അങ്ങോട്ട് പടർന്നു പിടിക്കുകയാണ്. സോ ഒരു നല്ല പേഴ്സണിനെ കണ്ടെത്താന്ന് പറയുന്നത് അത് അതുക്കും മേലെ ടാസ്ക് ആയിട്ടുള്ള കാര്യമാണ്. എല്ലാം ഒന്ന് തീർത്ത് ഒന്ന് സെറ്റായിട്ട് കല്യാണത്തിനെ കുറിച്ച് ആലോചിക്കണമെങ്കിൽ it's we need to take time, that's it. Okay, അവൻ ടൈം എടുത്ത് കല്യാണം കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അത് അതാണ് that hurry ആയിട്ട് ആ ഇന്ന വ്യക്തിനെ കണ്ട് ആ ഓടിപ്പോയിക്കോ പറഞ്ഞിട്ട് പോയി കല്യാണം കഴിക്കുന്നേക്കാൾ നല്ലത് കുറച്ച് ടൈം എടുക്കുക, ആ ഒരു പേഴ്സണെ മനസ്സിലാക്കുക, ആ ഒരു പേഴ്സൺ എങ്ങനെയാണ് കാര്യങ്ങളെല്ലാം മ്യൂച്വലി അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് ആഫ്റ്റർ മാരേജിനെ കുറിച്ച് ചിന്തിക്കുന്നതാണ് ബെറ്റർ. സോ പൊന്നും പണവും റൂമും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ജീവിക്കാൻ പറ്റും, അതെല്ലാം ഓക്കെയാണ്. പക്ഷേ ഒരു നല്ല പേഴ്സൺ അല്ല എന്നുണ്ടെങ്കിലും ജീവിതം അങ്ങോട്ട് മൂഞ്ചിയിരിക്കും. ഏറ്റവും ഫസ്റ്റ് വേണ്ടത് ഈ റൂമാവട്ടെ, ബ്രൈഡൽ ആവട്ടെ, അതർവൈസ് ഫോട്ടോഗ്രാഫി ആവട്ടെ, ഇതിനേക്കാൾ മുത് ഇതിനേക്കാൾ മുന്നിട്ട് വേണ്ടത് ഒരു നല്ല പേഴ്സണെയാണ്. സോ ആ ഒരു പേഴ്സണെ എപ്പം കണ്ടെത്തുന്ന അപ്പം കല്യാണമായിരിക്കും. ഓക്കെ, അപ്പൊ ഈ കല്യാണം ഇപ്പൊ കല്യാണം ഇപ്പൊ ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചോദിക്കുന്നത് ഒന്നോ രണ്ടോ ലക്ഷത്തിന്റെ കണക്കല്ല, അറുപത് ലക്ഷത്തിന്റെ കണക്കാണ്. ആൻഡ് അതിലുപരി ഒരു നല്ലൊരു പേഴ്സണിന്റെ കണക്കാണ് നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. So some people will take time. Okay, അപ്പൊ ഈ engagement കഴിഞ്ഞവരോട് കല്യാണപ്പോ ചിന്തിക്കണം, അറുപത് ലക്ഷത്തോളം അവിടെ വരുന്നുണ്ട്. ഇനി കല്യാണം കഴിഞ്ഞവരോട് കുട്ടിയപ്പോ, ഇനി കുട്ടിയായവരോട് മുതുമുത്തശ്ശി എപ്പാകുന്നതെന്ന് ചോദിക്കുന്നവരോട് നിങ്ങളിങ്ങനെ ചോദിച്ച ആളടങ്ങാറാക്കരുത്. Because നിങ്ങൾക്കിങ്ങനെ സൈമൾട്ടേനിയസ്ലി ഇങ്ങനെ ചോദിച്ച് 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 ആളിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാൻ ഭയങ്കര ആവേശമായിരിക്കും, ഭയങ്കര ആഗ്രഹമായിരിക്കും, നല്ല ശുഷ്കാന്തിയായിരിക്കും. പക്ഷെ ഓപ്പോസിറ്റിലെ വ്യക്തികൾക്ക് അത് ചോദിക്കുന്നതും ഇങ്ങനെ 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 ചോദിച്ചുകൊണ്ടിരിക്കുമ്പം ഇറിറ്റേഷൻ വരും. സോ നിങ്ങൾ മനസ്സിലാക്കാം, it's not easy. Okay, ഇപ്പം കല്യാണം എന്ന് പറയുന്നത് വിത്തിൻ എ സെക്കൻഡ് നമുക്ക് എപ്പോഴും ചോദിക്കാം. പക്ഷെ ഇത്രയും കാര്യങ്ങൾ അതിന്റെ ബാക്ക് സൈഡ് നിങ്ങൾ ആലോചിക്കണം, എന്നിട്ട് മാത്രം കല്യാണത്തിനെ കുറിച്ച് ചിന്തിക്കാം. ഓക്കെ, ആൻഡ് ഈ കാര്യങ്ങളെല്ലാം അറുപത് ലക്ഷം പാരൻസിന്റെ തലയിലിട്ടിട്ട് ആ ഇന്ന എൻ്റെ കല്യാണത്തിന് ഇങ്ങനെയെല്ലാം വേണം എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് അറുപത് ലക്ഷത്തിൽ ഒരു പങ്ക് എനിക്കും കൂടി ആവാൻ പറ്റുമെങ്കിൽ it's better, right? കാരണം അതാണ് കുറച്ചും കൂടി നല്ല. എല്ലാ കാര്യങ്ങളും പാരൻസിന്റെ തലയിലിട്ടിട്ട് ഇന്നാ എൻ്റെ കല്യാണം കഴിപ്പിച്ചന്നേ പറയുന്നത് ഒരു നല്ലൊരു വ്യക്തിയല്ല. So I think I need to earn money, I need to stand in my own leg. So അതിനെല്ലാത്തിനും time വേണം. സമയം എന്ന് പറയുന്നത് സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പക്ഷെ അങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ഹറിബറി ആവാൻ പാടില്ല. അവരും പൂർണ്ണമായിട്ട് മനസ്സിലാക്കണ്ടേ ഇതൊന്നുമല്ല, ഇതുക്കും മേലെ ഒരു കാര്യമുണ്ട്. എന്താ അറിയോ, അവരെയും നാലാം മാസം എഴുതി വെച്ചിട്ടുണ്ടാവും എപ്പാണ് കല്യാണം, എപ്പാണ് അവരെ engagement, എപ്പാണ് അവർ എപ്പാണ് അവരെ ഡെലിവറി, കാര്യങ്ങളെല്ലാം നാലാം മാസം എഴുതി വെച്ചിട്ടുണ്ടാവും. ആ ഒരു ടൈം പീരീഡ് എങ്ങനെയായാലും നടക്കേണ്ടത് നടക്കും. സോ നിങ്ങളിങ്ങനെ വെറുതെ ഇങ്ങനെ കുത്തുവാക്ക് ചോദിക്കുന്നേക്കാൾ നല്ലത് സമയമാകുമ്പം നടക്കും എന്ന് ആ ഒരു നീയത്തിൽ മുന്നോട്ട് പോകുന്നതായിരിക്കും. സോ സമയമാകുമ്പോൾ എങ്ങനെയായാലും നടക്കും. ആ ഒരു സമയമാണ് എല്ലാത്തിനും. Okay, so so trust the time. ടൈമിങ്ങിൽ വിശ്വസിക്കുക, അത്ര തന്നെ. ഇപ്പൊ ഒരു നല്ല പേഴ്സൺ വന്നാലും ഇത്രയും ഒരു അറുപത് എൺപത് ലക്ഷം ഉണ്ടായിട്ടും കാര്യമില്ല. അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം ടൈമിംഗ് ആണ്. സമയമാകുമ്പം നടക്കും. ഏ അപ്പൊ അത്രയില്ലോ. Tata, bye bye. അപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. സോ ടാറ്റാ.